Hello, good morning. ഞാനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, അത്ര ഹെൽത്തി ആവൂല, അതിന്റെ കാരണം ഞാൻ പറയാം. പാലിൽ കസ്കസ് കുതിർത്തി വയ്ക്കുക, തിളപ്പിച്ച പാലിൽ. പിന്നെ ഒരു ആപ്പിൾ, ഇത് ഇത്തിരി കുറച്ച് മധുരമുള്ള ആപ്പിളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പേര് എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം. ഞാനിത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഒരെണ്ണം ഇതേപോലെ അരിഞ്ഞ് നമ്മൾ അതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ചേർത്തത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ചെറിയ ഏത്തപ്പഴമാണ് കേട്ടോ, അധികം ടേസ്റ്റ് മുമ്പിൽ നിൽക്കണ്ട ഏത്തപ്പഴത്തിന്റെ. പിന്നെ ഞാൻ ഹെൽത്തി അല്ല എന്ന് പറയാൻ കാരണം പഞ്ചസാരയാണ്. നമ്മളിതിൽ ഹണിയാണ് ഒഴിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആവും. പക്ഷെ എനിക്ക് പഞ്ചസാരയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനതെടുത്ത് ഫ്രീസറിൽ വെക്കുക. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ കഴിക്കാം. പിന്നെ ഇതിൽ ഒരു അഞ്ച് രൂപയുടെ കയ്യിലാണ് ഞാൻ കാണിക്കണത്, കണ്ട അഞ്ച് രൂപ ഉള്ളതിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. നല്ല ക്യൂട്ടായിട്ടിരിക്കുകയാണല്ലേ. ഓക്കെ, എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.